അവിടുന്ന് പച്ച ഡ്രസ് ഇട്ടുകൊണ്ട് കുറെ പിള്ളേർ കളിക്കാൻ വരുന്നത്. നമുക്കൂടെ അവരുടെ കൂടെ കളിച്ചാലോ? ഓ, നമ്മളെ അവരുടെ കൂടെ കളിപ്പിക്കത്തില്ലായിരിക്കും. അവരാണെങ്കിൽ ഒരു ടീമാണെന്ന് തോന്നുന്നു. ഈ പിള്ളേർ ഇട്ടേക്കുന്ന ഡ്രസ്സ് നമ്മൾ എവിടെ കണ്ടിട്ടുണ്ടല്ലോ. ശരിയാ, എനിക്ക് നല്ല പരിചയം, ഞാനും എവിടെ കണ്ടിട്ടുണ്ട്. അയ്യോ, ഇത് ഏത് ഡ്രസ്സാണെന്നറിയാവോ? സ്ക്വിഡ് ഗെയിം കളിക്കുന്ന പിള്ളേരാന്ന് തോന്നുന്നു. അയ്യോ ശരിയാ, ഇത് സ്ക്വിഡ് ഗെയിം കളിക്കുന്ന ഡ്രസ്സാ ഇത്. ഈ പിള്ളേർ സ്ക്വിഡ് ഗെയിം കളിക്കാൻ പോവാൻ തോന്നുന്നു. ദേ കുറെ പിള്ളേർ അവിടെ നിൽക്കുന്നു, അവരോട് സ്ക്വിഡ് ഗെയിം കളിക്കുന്നെന്ന് ചോദിക്കാം. ഹലോ കൂട്ടുകാരെ, നിങ്ങൾ സ്ക്വിഡ് ഗെയിം കളിക്കുന്നുണ്ടോ? ഇവര് കളിക്കുന്നില്ല, പക്ഷെ ഞാൻ കളിക്കുന്നുണ്ടേ. എടാ കുട്ടു, നിനക്കെന്താടാ? നീ എന്തേ പറയുന്നേ? ഞാൻ കളിക്കാൻ പോവാന്ന്. എന്താ നിങ്ങൾ എന്തായാലും കളിക്കുന്നില്ലെന്നല്ലേ പറയും, ഞാൻ കളിക്കാൻ പോവാ. എടാ കുട്ടു, നിനക്ക് ഈ കളിയെ കുറിച്ച് അറിയത്തില്ല, അതുകൊണ്ടാ. എടാ, ഈ കളി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള കളിയാ. ഈ കളി കളിക്കുമ്പോ നമ്മൾ തോറ്റു കഴിഞ്ഞാൽ നമ്മളെ അവർ കൊല്ലും. അങ്ങനെയാ. കളി തോറ്റാ കൊല്ലുവോ? പിന്നെന്തിനാ ആ പിള്ളേര് കളിക്കാൻ പോകുന്നത്? എനിക്ക് തോന്നുന്നു ആ പിള്ളേരെ എന്തോ ട്രാപ്പിൽ പെട്ടേക്കുവാ. ആരോ ആ പിള്ളേരെ കൊണ്ട് കളിപ്പിക്കുന്നതാന്നാ തോന്നുന്നേ. അതെ അതെ, ആ കുട്ടികളെ ആരോ ട്രാപ്പ് ചെയ്തേക്കുവാ. അങ്ങനെ ആ കുട്ടികൾ അവരുടെ നിർദ്ദേശപ്രകാരം തോന്നുന്നു കളിക്കാൻ പോകുന്നത്. അയ്യോ പാവങ്ങള്, അവരോട് കളിക്കണ്ടെന്ന് പറ ചേച്ചി. ശരി, നമുക്ക് അവരോട് പറയാം കളിക്കണ്ടെന്ന്. അല്ല, നിങ്ങൾ എന്തിനാ സ്ക്വിഡ് ഗെയിം കളിക്കുന്നത്? വേറെ എന്തെല്ലാം കളികളുണ്ട്, നിങ്ങൾ അതൊന്നും കളിക്കാതെ സ്ക്വിഡ് ഗെയിം എന്തിനാ കളിക്കുന്നേ? ആഹാ, അതാണോ? വേറെ കളി കളിച്ചാൽ ഞങ്ങൾക്കാണെങ്കിൽ പൈസ എവിടുന്ന് കിട്ടും? ഇതാണെങ്കിൽ ഇഷ്ടം പോലെ പൈസ കിട്ടും. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കാണെങ്കിൽ ഒരാൾ ഓഫർ ചെയ്തേക്കോ പൈസ. അങ്ങനെ ഞങ്ങൾ കളിക്കുന്നത്. അയ്യോ പാവങ്ങള്, അവർക്കറിയത്തില്ലെന്നോ നീ കളി തോറ്റു കഴിഞ്ഞാൽ അവരെ കൊല്ലുമെന്ന്. നിങ്ങൾ ഈ കളിക്കുമ്പോഴേ കളി തോറ്റു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? തോറ്റു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല പൈസ. ഞങ്ങൾക്ക് അതിന്റെ പൈസ അത്യാവശ്യമാണ്, അതുകൊണ്ടാണെങ്കിൽ എങ്ങനെയെങ്കിലും ജയിക്കാൻ നോക്കും. ഈ കളി തോറ്റു കഴിഞ്ഞാൽ വേറൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് അതിനെ കുറിച്ച് അറിയാമോ? ഞങ്ങൾക്കറിയാം, ഈ കളി തോറ്റു കഴിഞ്ഞാൽ അവര് കൊല്ലും. ആഹാ, നിങ്ങൾക്ക് ഇതൊക്കെ അറിയാമോ? എന്നിട്ടാണോ നിങ്ങൾ റിസ്ക് എടുത്ത് കളിക്കാൻ പോകുന്നത്? ഞങ്ങൾ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് പൈസക്ക് അത്ര അത്യാവശ്യം, അതുകൊണ്ടാണ് ഞങ്ങൾ റിസ്ക് എടുത്ത് കളിക്കാൻ പോകുന്നത്. എന്നാ ശരി, ഞങ്ങൾ സമയം കളയുന്നില്ല. നിങ്ങൾ എന്തായാലും കളിക്കുന്നില്ലല്ലോ, നിങ്ങൾക്ക് പൈസക്ക് ആവശ്യമില്ലല്ലോ. എന്നാ പിന്നെ ഞങ്ങൾ കളിക്കട്ടെ. എന്താ ഈ കളിയിലെ ടാസ്ക്? ദേ അവിടെയാണെങ്കിൽ ഒരു പാവ ഇരിക്കുന്നുണ്ടില്ലേ? ആ പാവയാണെങ്കിൽ കറങ്ങുമ്പോഴത്തേക്ക് നമ്മൾ ഓടണം. ഓടിയിട്ടാണെങ്കിൽ ആ പാവയുടെ കറക്കം നിൽക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് സ്റ്റോപ്പ് ആണ്. എന്നിട്ട് നമ്മൾ സ്റ്റക്ക് ആയിട്ട് നിൽക്കണം, അനങ്ങാൻ പാടില്ല. ആ, ഇത് നേരത്തെ തന്നെ അവർ കളിപ്പിക്കുന്നില്ലേ സ്ക്വിഡ് ഗെയിമില്? ഓ, ഈ കളി തന്നെയാണോ നിങ്ങൾ കളിക്കാൻ പോകുന്നത്? അതെ അതെ, ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണേ. നിങ്ങൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ആഹാ, നിങ്ങൾ ജയിച്ചല്ലോ. ഏയ്, ഹായ്, ഞങ്ങൾ ജയിച്ചല്ലേ കളിയില്? ഞങ്ങൾക്ക് അതുകൊണ്ട് 1 കോടി രൂപ കിട്ടും. അയ്യോ, വിശ്വസിക്കാൻ പറ്റുന്നില്ല നമ്മൾ ജയിച്ചെന്നുള്ള കാര്യം. 1 കോടി രൂപ ആരല്ല നമുക്ക്. ചേച്ചി, നമുക്കൂടെ അവിടെ അവർക്ക് പൈസ കിട്ടിയല്ലോ. പൈസ കിട്ടിയത് കണ്ടിട്ട് കൊതിയാവുന്നു. പക്ഷെ നമ്മൾ തോറ്റു കഴിഞ്ഞുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിക്കേ. ഏയ് come on guys, come on, നിങ്ങളോട് കളിക്ക് പ്ലീസ്. അയ്യോ ഞങ്ങൾക്ക് പേടിയാ. പൈസ കിട്ടുന്ന കണ്ടിട്ട് കളിക്കണമെന്നുണ്ട്, പക്ഷേ ഞങ്ങൾക്കാണെങ്കിൽ പേടിയാ. ഞങ്ങൾ തോറ്റു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നിങ്ങൾ ഞാൻ തോക്കത്തില്ല. നിങ്ങളൊന്ന് കളിച്ചു നോക്ക്. വളരെ സിമ്പിൾ കളിയല്ലേ ഇത്. നിങ്ങൾ അതുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ റെഡിയാ. വേണ്ട കുട്ടു, നിന്നെ ഞാൻ വിടത്തില്ല. നീ ഇങ്ങനെ കളിക്കണ്ട. നീ തോറ്റു കഴിഞ്ഞാൽ നിന്നെ കൊല്ലും അവര്. എടാ കുട്ടു, നിനക്കെന്തിനാ അല്ലെങ്കിൽ തന്നെ ഇപ്പൊ കാശ്? നിനക്ക് എന്തെങ്കിലും പൈസയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ നിന്റെ അച്ഛനും അമ്മയോട് ചോദിച്ചാൽ പോരെ, തരത്തില്ലേ അവര്? നീ ഇത് കളിച്ചു കഴിഞ്ഞാൽ നീ തോക്കുന്നുള്ള കാര്യം ഉറപ്പാ. എന്നാ വേണ്ട, ഞാൻ കളിക്കുന്നില്ല. എന്നാ ഞങ്ങൾ പൈസ വാങ്ങിക്കാൻ പോട്ടെ. ആ, എന്നാ പിന്നെ നിങ്ങൾ വിട്ടോ. ആ ഡോളാങ്കി ദൂരെയല്ലായിരുന്നു കുറച്ച് മുമ്പ് നിന്നത്. അവരാങ്കി ഇവിടെ കളിച്ചപ്പോഴ്. ഇപ്പൊ ദേ ആ പാവയാണെങ്കിൽ നമുക്ക് നേരെ തോന്നുന്നു വരുന്നത്. ഇവിടെ നിൽക്കുന്ന അത്ര രക്ഷയല്ലെന്ന് തോന്നുന്നു. ഓടിക്കോ. ശരിയാടി, ഓടിക്കോ, ഓടി രക്ഷപ്പെട്ടോ.